കാക്കൂർ സ്റ്റേഷനിലെ എസ് ഐ ഉൾപ്പെടെ മൂന്ന് പേർക്ക് നേരെ ആക്രമണം. ഇന്നലെ രാത്രി പത്തരയോടെയാണ് ചേളന്നൂരിൽ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ നാല് പേർ അറസ്റ്റിലായിട്ടുണ്ട്.
അല്ല, പണി പണി കൊടുക്കാം സാർ, പണി പണി കൊടുക്കാം.
രാഹുൽ കെ വി ഉണ്ട്. രാഹുൽ, എന്തായിരുന്നു സംഭവം?
പ്രജീഷ്, ഇന്നലെ രാത്രി പത്തരയോടുകൂടി ചേളന്നൂർ എട്ട് രണ്ടിൽ വെച്ചാണ് Police ഇന് Police സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. എസ് ഐ ആയ അബ്ദുൾ സലാം, അതുപോലെ senior civil police officer Rajeesh, driver Jiju എന്നിവർക്ക് പരിക്കേറ്റു. മൂന്ന് പേർക്കാണ് ആകെ പരിക്കേറ്റതൊപ്പം Police വാഹനത്തിനും സാരമായി തന്നെ കേടുപാട് വരുത്തുകയും ചെയ്തു. ഇന്നലെ ക്രിസ്മസ് ദിനമാണ്, വിവിധയിടങ്ങളിലായി കരോളുകൾ നടന്നിരുന്നു. അങ്ങനെ ഈ ചേളന്നൂർ എട്ട് രണ്ടിൽ കുട്ടികളുടെ കരോൾ ഉണ്ടായിരുന്നു. ഈ കരോളുമായി ബന്ധമില്ലാത്തവരാണ് ആക്രമണം നടത്തിയത്. ഇതിനെ കുറച്ച് മാറി നിന്ന് യുവാക്കൾ ചേർന്ന് വാഹനം തടഞ്ഞു നിർത്തുന്നു എന്നൊരു ഫോൺ സന്ദേശം കൺട്രോൾ റൂമിൽ നിന്ന് കാക്കൂർ Police സ്റ്റേഷനിലേക്ക് വരികയാണ് ഉണ്ടായത്. തുടർന്ന് എസ് ഐ അടക്കമുള്ള സംഘം സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ ഈ വാഹനം തടഞ്ഞു നിർത്തുന്നതായി Police സംഘത്തിന്റെ ശ്രദ്ധയിൽ വരികയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. ഈ സമയത്താണ് Police ഇന് നേരെ ആക്രമണം ഉണ്ടായത്. നാലുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പോലീസുകാരെ ആക്രമിക്കുക, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്നീ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത അടുത്തതിന് ശേഷമാണ് ഈ വിധത്തിലുള്ള ആക്രമണം ഉണ്ടാകുന്നത്. നാലുപേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും ചേളന്നൂർ സ്വദേശികൾ തന്നെയാണ്. സുബിൻ, ദിജീഷ്, അജേഷ്, അതുൽ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ മർദ്ദനം ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ.
ശരി, രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. Kozhikode കാക്കൂരിലാണ് Police ഇന് നേരെ യുവാക്കളുടെ ആക്രമണം.